കർണാടകയിൽ തുംഗ ഡാമിന്റെ ഒരു ഷട്ടർ തകർന്നു. കേരളത്തിലെ മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ സുർക്കി ഉപയോഗിച്ച് നിർമ്മിച്ച രണ്ടാമത്തെ വലിയ അണക്കെട്ടാണിത്. ആന്ധ്രയിലും തെലങ്കാനയിലും അതീവ ജാഗ്രതാ നിർദ്ദേശം സർക്കാർ പുറപ്പെടുവിച്ചു. അധികം പഴക്കമില്ലാത്ത ഈ ഡാമിന് 33 ഷട്ടറുകളാണുള്ളത്. ഇപ്പോൾ എല്ലാ ഷട്ടറുകളും തുറന്ന് പരമാവധി വെള്ളം ഒഴുക്കിക്കളഞ്ഞ് വലിയ ദുരന്തം ഒഴിവാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമല്ലെന്നുള്ള കേരളത്തിന്റെ ഭീതി ഉയർന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ തുംഗ ഡാമിനുണ്ടായ ഈ അപകടം കൂടുതൽ ആശങ്ക ജനിപ്പിക്കുന്നതാണ്. എന്നാൽ ഡാമിന് തകരാറൊന്നുമില്ലെന്നും ഷട്ടറിന്റെ തകരാർ മാത്രമാണെന്നുമാണ് അധികാരികൾ പറയുന്നത്.